ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങളുടെ പൂർവികർക്ക് ഈ ഒരു സമയത്ത് എന്ത് സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളതെന്നാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട പൂർവികരെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Six of Wands, Six of Swords, Ace of Wands, Page of Pentacles, Nine of Cups, Strength, Sun, Death. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സിക്സ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് പൂർവികർ നിങ്ങൾക്ക് വിജയവും സന്തോഷവും ഉണ്ടാകുവാൻ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണമെന്നും സങ്കടങ്ങളിൽ തളർന്നു പോകരുതെന്നും പൂർവികർ പറയുന്നുണ്ട്. എന്തൊക്കെയോ സങ്കടങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നേരിടുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സങ്കടങ്ങളിൽ നിങ്ങൾ തളർന്നു നിൽക്കരുത്. പൂർവികരുടെ എല്ലാ അനുഗ്രഹവും പിന്തുണയും നിങ്ങൾക്കുണ്ട്. മുന്നോട്ട് തന്നെ പൊയ്ക്കോളൂ എന്നാണ് പൂർവികർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങൾ ചെയ്ത എന്തൊക്കെയോ ശ്രമങ്ങൾ ഇവിടെ, അതായത് ചില ശ്രമങ്ങളൊക്കെ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ശ്രമിച്ചിട്ട് അത് നടക്കാതെ പോയൊരു സാഹചര്യം നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ പൂർവികർ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചെയ്ത ആ ഒരു ശ്രമങ്ങളിൽ നിങ്ങൾ വിജയിക്കണമെന്ന് പൂർവികർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വീണ്ടും ശ്രമിക്കുക എന്ന് ഒരു സന്ദേശവും പൂർവികർക്ക് നിങ്ങളെ അറിയിക്കുവാനായിട്ടുണ്ട്. അതെന്ത് കാര്യമാണെന്ന് ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു സമയത്ത് തെളിഞ്ഞു വന്നിരിക്കാം. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പിന്നോട്ട് പോകരുത്, മുന്നോട്ട് പോകുവാനായിട്ട് പൂർവികർ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, പഴയ ആവശ്യമില്ലാത്ത എനർജികൾ നിങ്ങളിപ്പോൾ കൊണ്ട് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജികളൊക്കെ വിട്ടു കളയുവാനായിട്ട് പൂർവികർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ദിശ, ആ ഒരു ദിശ തേടി നിങ്ങൾ പോവുക എന്നൊരു സന്ദേശവും പൂർവികർ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നൽകുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിന് ശാന്തി ആവശ്യമാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനത് ഈ ഒരു സമയം, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സമയമൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഴയ കാര്യങ്ങളെല്ലാം വിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് ശക്തമായിട്ട് തന്നെ ഇവിടെ പൂർവികർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പല വ്യക്തികൾക്കും വളരെയധികം മടിയുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മടിയൊക്കെ ഒന്ന് മാറ്റി വെക്കുക. മടി മാത്രമല്ല, നിങ്ങൾക്ക് പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടെന്ന് ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതായത് എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല എന്നൊക്കെയുള്ള ആവശ്യമില്ലാത്ത ചിന്തകൾ ഈ ഒരു സമയത്ത് നിങ്ങളെ വലയ്ക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുവാനായിട്ട് ഇവിടെ പൂർവികർ നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പഠിക്കുവാനായിട്ടും നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് പറയുന്നുണ്ട്.
പുതിയ കാര്യങ്ങൾ പഠിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് പഠന സംബന്ധമായിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നിർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം തുടരുക എന്ന് പൂർവികർ പറയുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിലുള്ളൊരു വളർച്ച കൈവരിക്കാൻ സാധിക്കുമെന്നും പൂർവികർ നിങ്ങളോട് പറയുന്നുണ്ട്. അവരുടെ എല്ലാ അനുഗ്രഹവും ആ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നിവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം പഠന സംബന്ധമായിട്ട് എന്തെങ്കിലും കാരണങ്ങളാൽ നിങ്ങൾ ഈ ഒരു സമയത്ത് നിർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ, അത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണെങ്കിൽ പോലും അത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു നല്ല നേരായ മാർഗത്തിൽ തുടരുവാനായിട്ട് ശ്രമിക്കുവാനായിട്ടാണ് ഇവിടെ പൂർവികർ നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്തൊക്കെയോ പാസ്റ്റ് പെയിൻ നിങ്ങൾ കൊണ്ട് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം നിങ്ങൾക്കിനി ഇല്ല, അത് പൂർണ്ണമായും വിട്ടുകളയുക എന്നിവിടെ പൂർവികർ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് വളരെയധികം ധൈര്യം കാണിക്കുക എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ധൈര്യം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണൽ ചലഞ്ചസ് കാമാക്കി കൈകാര്യം ചെയ്യുവാനായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ട പൂർവികർ നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ട്രെങ്ത് ആണ് കിട്ടിയേക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയാണത് പറയുന്നത്. വളരെയധികം ശക്തിയുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതായത് മാനസികമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ശക്തിയൊക്കെ ഉള്ളൊരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക എന്നാണ് ഈ പൂർവികർ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തതയില്ലാതെ കിടക്കുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ വ്യക്തത ലഭിക്കുമെന്നും പൂർവികർ ഇവിടെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ചില എനർജികൾ ഇപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നു. ആ ഒരു എനർജിയെ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ അനാവശ്യമായ ബന്ധങ്ങൾ, ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ അനാവശ്യമായ ബന്ധങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വിട്ടുകളയുവാനായിട്ട് പൂർവികർ ഇവിടെ ശക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ പുതിയ വഴിയിലേക്ക് പ്രവേശിക്കുക. നമുക്കിവിടെ സൺ കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് പൂർവികർ പറയുന്നത് പുതിയ വഴിയിലേക്ക് പ്രവേശിക്കുവാൻ സമയമായി. അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷന് തയ്യാറാകുക, വലിയൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവുക എന്നാണ് പൂർവികർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ശക്തി, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക. ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. അതുപോലെ സന്തോഷവും വിജയവും നിങ്ങളെ തേടി വരുമെന്നാണ് ഇവിടെ പൂർവികർ പറയുന്നത്. അവരുടെ ആ ഒരു സ്നേഹവും കരുതലും അനുഗ്രഹവും എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളിലും എല്ലാ സങ്കടങ്ങളിലും എപ്പോഴും താങ്ങായി അവർ ഉണ്ടാകുമെന്നാണ് കാർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നതും പൂർവികർക്ക് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ള സന്ദേശവും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.